നമസ്തേ. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലം തുടർച്ചയായി കിട്ടാൻ വേണ്ടി ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പർ തന്നെ ആണ്. നമുക്ക് നോക്കാം. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലം. മേടം കർക്കിടകം രാശിക്കാർക്ക് ശുഭകരമാണ്. തുലാം വൃശ്ചികം കുംഭം രാശിക്കാർക്ക് മധ്യമമാണ്, ഗുണദോഷ സമ്മിശ്രമാണ്. കന്നി മകരം മീനം രാശിക്കാർക്ക് ദോഷമാണ്. ഇടവം മിഥുനം ചിങ്ങം ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. ഈ ചന്ദ്രാധിഷ്ഠ രാശിഫലങ്ങൾ അതുപോലെ ചാരഫലങ്ങൾ പരിഹാരമുള്ളതാണ്. നന്നായി നാമം ജപിച്ചാൽ ഈ ദോഷങ്ങൾ മാറും. ഇതാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന ദോഷങ്ങളൊക്കെ നന്നായി നാമം ജപിച്ച് നിങ്ങൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക, പൂർണ്ണമായും തന്നെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ജാതകത്തിലെ അഷ്ടകവർഗങ്ങളും മറ്റ് ഗ്രഹനിലയിലുള്ള ഗ്രഹങ്ങളൊക്കെ അനുകൂല സ്ഥാനത്താണെങ്കിൽ ഈ പറയുന്ന ഫലങ്ങൾക്കും ചെറിയ മാറ്റങ്ങൾ വരും. അത് മനസ്സിലാക്കി വേണം ഈ ദിവസഫലങ്ങളെ നിങ്ങൾ സമീപിക്കാനായിട്ട്. എങ്കിൽ ദോഷം പറഞ്ഞിട്ടുള്ളവർ ശ്രദ്ധിക്കുക, അതാണ് എൻ്റെ ഉദ്ദേശം ഇതിനകത്ത്. നമുക്ക് ഇനി വിശദമായിട്ട് ഓരോ നാളും പറഞ്ഞ് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകും. ശത്രുദോഷത്തിനൊക്കെ ഒരു പരിധി വരെ കുറവ് കിട്ടുന്ന ദിവസമായിരിക്കും. അതേപോലെ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവും. മക്കളിൽ നിന്ന് ഗുണകരമായ അവസ്ഥയുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കുടുംബത്തിലാണെങ്കിലും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ആണെങ്കിലും പൊതുവെ മറ്റുള്ളവരുടെ അംഗീകാരവും ഒക്കെ ലഭിക്കും. എന്നാൽ മുതിർന്ന ചില ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ചില അംഗീകാരങ്ങൾ കിട്ടിയെന്ന് വരില്ല. അതേപോലെ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമാണെന്ന് വരില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. അലർജി സംബന്ധമായ അസുഖമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് കഠിനമായ ദോഷമാണ്.
പിതൃസ്ഥാനീയർ, അതേപോലെ നമ്മളുടെ മേലധികാരികൾ, നമ്മളെ അംഗീകരിക്കേണ്ടവർ, ഇവരിൽ നിന്നൊന്നും അംഗീകാരവും വേണ്ട പരിഗണനയൊന്നും ലഭിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമല്ല. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അവരുടെ സുഹൃത്തുക്കൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാ ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടാകും. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും ഇത്. വീട്ടിലാണെങ്കിലും ജീവിത പങ്കാളിയുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും മക്കളുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തും മനസ്വസ്ഥത കുറവായിരിക്കും. സഹോദര സ്ഥാനീയരുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നിങ്ങളത് ഉണ്ടാകാതിരിക്കാനായിട്ട് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടും കരുതലോടും ഒക്കെ ഉപയോഗിക്കുക. നമ്മുടെ പ്രവൃത്തികളെ ഒന്ന് നിജപ്പെടുത്തുക. ഇതൊക്കെയാണ് ഈ നക്ഷത്രഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നാമമൊക്കെ ജപിച്ച് ഇങ്ങനെ ചെയ്യുന്നതിനുള്ള ഫലം ഒരു കഴിവ് നമുക്കുണ്ടാക്കി തരികയും ചെയ്യുക എന്നതിന് വേണ്ടി. ഇനി നമുക്ക് മിഥുനം. മിഥുനം രാശിക്ക് മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം. മിഥുനം രാശിക്ക് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ജീവിത പങ്കാളിയിൽ നിന്ന് ലഭിക്കും. എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് ഒട്ടും അനുകൂലമായ അവസ്ഥയായിരിക്കില്ല. ഒരു ആത്മവിശ്വാസം എല്ലാ കാര്യത്തിലും കുറവായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു സംശയ ബുദ്ധിയോടെ മറ്റുള്ളവരെ കാണുന്നതിന് വേണ്ടി ശ്രമിക്കും. അലസത ഒക്കെ ഉണ്ടാകും. അതേപോലെ ഈശ്വരാധീനം വളരെ കുറവാണ്. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമല്ല, കഠിനമായ ദോഷമുള്ള സമയമാണ് എന്നർത്ഥം. കർക്കിടകം. കർക്കിടകം പൊതുവെ അനുകൂലമാണ്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില അംഗീകാരങ്ങളും നേട്ടങ്ങളുമൊക്കെ കിട്ടും. എന്നാൽ തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ അതല്ലെങ്കിൽ താൻ ചെയ്ത് തീർക്കേണ്ട പ്രവൃത്തി പൂർണ്ണമായ രീതിയിൽ ചെയ്ത് തീർക്കാതിരിക്കുകയോ ഒക്കെ സംഭവിക്കാം. എങ്കിൽ പോലും പൊതുവെ ഗുണകരമാണ്. ദൈവാധീനമുള്ള ഒരു സമയമാണ്, ദിവസമായിരിക്കും. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അനുകൂലമായ ഒരു സമീപനം അവരിൽ നിന്നൊക്കെ ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. സഹോദര സ്ഥാനീയരും തൊഴിൽ രംഗവും അത്ര അനുകൂലം ആയിരിക്കില്ല. ചിങ്ങം. ചിങ്ങം രാശിക്ക് കഠിന ദോഷമാണ്. ചിങ്ങം എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ്. കർക്കിടകം രാശിയുടെ നാൾ പറഞ്ഞില്ല എന്ന് തോന്നുന്നു അല്ലേ? കർക്കിടക രാശിക്ക് പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യമാണ് കർക്കിടക കൂറുകാർ കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഫലം പറഞ്ഞിട്ടുണ്ട്. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം, അതാണ് ചിങ്ങം. ചിങ്ങക്കൂറുകാർക്ക് കഠിനമായ ദോഷമാണ്. സഹോദരസ്ഥാനീയ പൊതുവെ അനുകൂലമായിരിക്കും.
പല പ്രതിസന്ധികളിലും അവർ ഒരു സഹായഹസ്തവുമായിട്ട് ഓടി വരിക തന്നെ ചെയ്യും. എന്നാൽ പിതൃസ്ഥാനീയർ നമ്മളെ അംഗീകരിക്കേണ്ടവരിൽ നിന്നുള്ള അംഗീകാരമൊന്നും കിട്ടില്ല. അതേപോലെ തൊഴിൽ രംഗത്ത് മേലധികാരികളിൽ നിന്ന് വളരെ മനപ്രയാസകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ദൈവാധീനം വളരെ കുറവുള്ളൊരു സമയമാണ്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രയാസം ഉണ്ടാവും. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വാഹനം ഓടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കന്നി കന്നിക്കൂറുകാർക്ക് ദോഷകരമാണ്. ദൈവാധീനമുള്ളൊരു സമയമാണ്. തൊഴിൽ രംഗത്തൊക്കെ ചെറിയ മേന്മകളും കാര്യങ്ങളും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. എങ്കിലും വേണ്ടപ്പെട്ട അംഗീകാരങ്ങൾ നമുക്ക് ലഭിക്കില്ല. എത്ര നന്നായി കാര്യങ്ങൾ ചെയ്താലും അതിൻ്റെ അംഗീകാരം ലഭിക്കില്ല. സഹോദര സ്ഥാനികർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ്, ആരോഗ്യകാര്യത്തിലൊരു അനുകൂലമല്ലാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയായിട്ട് കന്നിക്കൂറുകാർക്ക് ദോഷമായിരിക്കും കൂടുതൽ, ഗുണം വളരെ കുറവായിരിക്കും. തുലാം രാശി. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ജീവിത പങ്കാളിയിൽ നിന്ന് ലഭിക്കും. പിതൃസ്ഥാനീയർ തുടങ്ങിയവരൊക്കെ അനുകൂലമായിരിക്കും. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധ കരുതൽ ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. അവർക്ക് അലസതയും മടിയും ഒക്കെ ഉണ്ടാകും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കുക, അതാണ് ചെയ്യാൻ പറ്റുന്നത്. അവരൊന്ന് പ്രോത്സാഹിപ്പിക്കുക, അവരൊന്ന് പിടിച്ചിരുത്തുക, അവരുടെ കർമ്മ മേഖലകളിൽ അവരെ നിർബന്ധിക്കുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മാറ്റം വരും. അതിനാണ് ഇതിൻ്റെ ഉദ്ദേശവും തന്നെ. ദൈവാധീനം വളരെ കുറവുള്ളൊരു സമയമാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. തൊഴിൽരംഗവും അവരുടെ കർമ്മ മേഖലകൾ അനുകൂലമല്ല. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ദൈവാധീനമുള്ള ഒരു സമയമൊക്കെയാണ്. കുടുംബത്തിൽ ജീവിത പങ്കാളിയിൽ നിന്നൊരു അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും, ഒരു സമാധാനമൊക്കെ ഉണ്ടാകും. പക്ഷേ അലർജി സംബന്ധമായ അസുഖമൊക്കെ ഉള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. പിതൃസ്ഥാനീയർ, അതേപോലെ മേലധികാരികൾ, മേലുദ്യോഗസ്ഥരൊക്കെ നമുക്ക് പ്രയാസങ്ങളുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് വളരെ മാനസികമായ പ്രയാസങ്ങൾ അനുഭവപ്പെടും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരും ഒന്ന് ശ്രദ്ധിക്കുക. ധനുരാശി കഠിന ദോഷമാണ്, വളരെയധികം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയെല്ലാം ഉണ്ടാവും, അവരിൽ നിന്ന് സഹായങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്ത് കുറച്ച് ഗുണകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കളിൽ നിന്ന് ചതിയൊക്കെ ചിലപ്പോൾ പ്രതീക്ഷിക്കണം. ദൈവാധീനമില്ലാത്തൊരു സമയമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ച രീതിയിൽ നടക്കില്ല.
ആരോഗ്യകരമായും അത്ര അനുകൂലം ആയിരിക്കില്ല. ഇനി മകരം. മകരം രാശിക്ക് ദോഷമാണ്. ദൈവാധീനമുള്ള സമയത്ത് ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാവും. ജീവിത പങ്കാളി വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അനുകൂലമായിരിക്കും. അലർജി സംബന്ധമായ അസുഖമുള്ളവർ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ ലഭിക്കാൻ പ്രയാസമാണ്. സഹോദര സ്ഥാനീയർ, സുഹൃത്തുക്കൾ ഇതൊക്കെ അല്പ പ്രയാസമാണ്. അതിലെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ വല്ല തർക്കമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ നേരെയാവാൻ ബുദ്ധിമുട്ടാണ്. ആരോഗ്യകാര്യം അനുകൂലമല്ല. തൊഴിൽ രംഗവും അനുകൂലമല്ല. കുംഭം രാശി. കുംഭം രാശി ഗുണദോഷ സമ്മിശ്രമാണ്. ദൈവാധീനം വളരെ കുറവുള്ളതാണ്. അതുകൊണ്ട് ദോഷഫലങ്ങൾ കൂടും. തൊഴിൽ രംഗം അനുകൂലമല്ല. ആരോഗ്യ പ്രശ്നവും അത്ര അനുകൂലമല്ല. എന്നാൽ എല്ലാ കാര്യത്തിനും ഒരു ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും. സ്വന്തം കാര്യങ്ങൾ സ്വന്തം റിസ്കിൽ ചെയ്തു തീർക്കാനായിട്ട് തയ്യാറാവും. സഹോദര സ്ഥാനീയർ അതിലെ ജീവിത പങ്കാളിയൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. മീനം. മീനം രാശി ദോഷകരമാണ്. മനസ്സ് ഒരു സ്വസ്ഥതയുണ്ടാവില്ല. ദൈവാധീനം വളരെ കുറവുള്ളൊരു സമയമായതുകൊണ്ട് തൊഴിൽ രംഗത്ത് വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ ലഭിക്കും. സഹോദര സ്ഥാനീയർക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും പൊതുവെ ദോഷമായിരിക്കും കൂടുതലായിട്ട് മീനരാശിക്കാർക്ക് ഉണ്ടാകും. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്, ചാരഫലമാണ്. ഇത് മുഴുവൻ പരിഹരിക്കാൻ കഴിയും എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. നന്നായി നാമം ജപിക്കുക, ഈശ്വരാധീനം ഉണ്ടാക്കുകയോ ചെയ്താൽ ഈ ദോഷഫലങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ദോഷമുണ്ടാകാതെ കഴിച്ചോടും, ഗുണമായില്ലെങ്കിൽ പോലും ദോഷമില്ലാതെ കഴിക്കാൻ കഴിയും എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചാരഫലങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളത്. ഓരോ ദിവസത്തെയും ഫലങ്ങൾ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ദോഷഫലങ്ങളെ വളരെ കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും നാമജപത്തിലൂടെ. ശുഭഫലങ്ങളെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും എന്ന് മനസ്സിലാക്കി ഈ നക്ഷത്രഫലത്തെ പിന്തുടരുക. എല്ലാവർക്കും നമസ്തേ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക്.